അസ്സലാമു അലൈക്കും. RAFA'S KITCHEN TOUR-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇതുപോലെ കുറച്ച് വട്ടമത്തി കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പം നല്ലതുപോലെ ക്ലീനൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഗ്രേവി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 10-11 ചെറിയ ഉള്ളി വേണം. ഇതിന് വേണ്ടിയിട്ട് ഇത്രയും തേങ്ങ എടുക്കുന്നുണ്ട്. ഇനി ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ തേങ്ങയൊക്കെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിലേക്ക് ഈ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഈ പച്ചയരച്ച മീൻകറിക്ക് ഉണ്ടമുളക് ഇട്ടാൽ അതാണ് ഏറ്റവും നല്ലത്. അത് എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനിവിടെ പച്ചമുളകാണ് ഇടുന്നത്. പഴുത്ത പച്ചമുളകാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 സ്പൂൺ മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മീൻകറിക്ക് നല്ല മഞ്ഞ കളർ കിട്ടണമെങ്കിൽ പച്ചമുളക് തന്നെ ഇടണം. ഇനി ഇതുപോലെ 2 കഷ്ണം പുളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അര സ്പൂൺ ഉലുവാപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ സ്റ്റൗ ഒന്ന് ഓണാക്കി ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീൻകറിയൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മീൻകറിയൊക്കെ നല്ല തിളച്ച് നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതാണ് നമ്മളുടെ മീൻകറിയുടെ ഹൈലൈറ്റ്. അപ്പോൾ നമ്മൾ ഈ ചട്ടി ഇങ്ങനെ ഒന്നാക്കി നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻസ് അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഇനി ഇതുപോലൊരു അടിപൊളി വീഡിയോയും കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.